അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബുട്ടിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. നല്ല party wear items കാണിക്കുന്നത്. അതേപോലെ തന്നെ 550 രൂപയുടെ നല്ല കാവ്യയുടെ പോലത്തെ തന്നെ നല്ല അടിപൊളി 3 പീസും കാണിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ എല്ലാം വളരെ ഓഫർ റേറ്റിലാണ് കാണിക്കുന്നത്. നമ്മളെ ഷോപ്പ് വരുന്നത് Edappal Kozhikode റോഡിനാണ് വരുന്നത് കേട്ടോ. റയ്ഹാന ഹോസ്പിറ്റലിൻ്റെ സമീപമാണ്. അപ്പോൾ അവിടെ വന്ന് പർച്ചേസ് ചെയ്യേണ്ട ആളുകൾക്കൊക്കെ അവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ നമ്മൾ അയക്ക് DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ എഴുതി വിടട്ടോ. പിന്നെ ഷോപ്പുകളിലേക്കോ മറ്റോ wholesale ആവശ്യത്തിനൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കൊടുക്കും. അതപ്പോൾ അതിൻ്റെ റേറ്റ് വരിക ഞാൻ ഈ വിൽക്കുന്ന റേറ്റിന് തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള അതേ റേറ്റിലാണ് നിങ്ങൾക്ക് തരിക കേട്ടോ. പിന്നെ പറഞ്ഞ പോലെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എടുക്കുക. നല്ലൊരു അടിപൊളി ഐറ്റംസ് പാർട്ടി വെയറാണ് വന്നിട്ടുള്ളത് കേട്ടോ. തിളങ്ങുന്ന ഐറ്റംസ് പറഞ്ഞാൽ നല്ല തിളങ്ങുന്ന ഐറ്റംസാണ്. അത് നല്ല തിളങ്ങുന്ന റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. റേറ്റും വളരെ ഓഫറാണ്. നോക്കി, നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല നെക്കിലൊക്കെ നല്ല സൂപ്പർ വർക്കാണ്. അതേപോലെ ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ വർക്കുകൾ വന്നിട്ടുണ്ട്. ഹാൻഡിൽ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കൈമൊക്കെ വർക്ക് വന്നിട്ടുണ്ട്. രണ്ട് കൈമലും വർക്ക് വന്നിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. ലൈനിങ് അറ്റാച്ച് ആണ്. ജോർജറ്റ് മെറ്റീരിയൽസ് ആണ്. ലൈനിങ് ഉണ്ട്. അടിയിലും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു party wear items ആണ് ഇരിക്കുന്നത് കേട്ടോ. അതേപോലെ ഇതിൻ്റെ പാൻറ്റും ഷോളൊക്കെ കാണിച്ചു തരാം. ആദ്യം ഇതിൻ്റെ ജസ്റ്റ് വീതി കാണിച്ചു തരാം. ജസ്റ്റ് വീതി വരുന്നത് ഒന്ന് പറഞ്ഞു തരാം, എത്ര വരുന്നത് ശ്രദ്ധിക്കണേ. ജസ്റ്റ് വീതി 44 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. 44 ഇഞ്ചിൻ്റെ ഉള്ളിൽ 44 ഇഞ്ച് ഭാഗമുള്ളവർക്കൊക്കെ ഇത് എടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. ഡബിൾ XL സൈസാണ് വരിക കേട്ടോ. 16 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി party wear items ആണ് കേട്ടോ. 16 ഇഞ്ച് ലെങ്ത് വരുന്നത്. അതിൻ്റെ ഷാള് നോക്കി നല്ല അടിപൊളി വർക്കിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഷാളാണ് കേട്ടോ. നല്ല നീളം വീതിയൊക്കെയുള്ള നല്ല ഷാളുകളാണ് കേട്ടോ. അടിയിലൊക്കെ കേട്ടോ ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു party wear ആയിട്ട് തന്നെ ഉപയോഗിക്കാം. റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഓഫർ റേറ്റാണ്. ഈ റേറ്റിന് ഞങ്ങൾക്ക് എവിടുന്ന് കിട്ടാൻ സാധ്യതയില്ല. അത്രയും നല്ലൊരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് കാണിച്ചു തരാം. പാൻറ്റിൻ്റെ അടിയിലും അതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. പാൻറ്റ് നല്ല അടിപൊളി പാൻറ്റാണ്. അതിൻ്റെ അടിയിൽ നോക്കി കണ്ടില്ലേ, അതുപോലെ വർക്ക് പാൻറ്റിൻ്റെ അടിയിലും വന്നിട്ടുണ്ട്. ലൈനിങ് ഉണ്ട്. പാൻറ്റിലൊക്കെ ലൈനിങ് വെച്ചിട്ടുണ്ട്. പാൻറ്റിനും ടോപ്പിനൊക്കെ ലൈനിങ് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരിക. നല്ലൊരു ഓഫർ റേറ്റാണ് ഇപ്പോൾ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് 899 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. നല്ലൊരു ഓഫർ റേറ്റാണ്. ഈ ഓഫറിന് നിങ്ങൾക്ക് എവിടെയും സാധനം കിട്ടൂല. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്. അതേപോലെ ഇതിന് ശേഷം നമുക്ക് വേറൊരു 3 പീസും കൂടി കാണിക്കാണ്ട് അതും ഓഫർ റേറ്റിലാണ് കാണിക്കുക. ഇതിൽ 6 കളറ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റംസിൽ 6 കളറ് വരുന്നുണ്ട്. അപ്പോൾ നോക്കാം നിങ്ങൾക്ക്. അടുത്തത് കളർ വന്നിട്ട് നല്ലൊരു ലാവണ്ടർ കളറാട്ടോ. നല്ലൊരു ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതി നമുക്ക് നോക്കാം.
ജസ്റ്റ് വീതി 44-ൻ്റെ ഉള്ളിൽ തന്നെയാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അത്ര വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റൂല. 44-ൻ്റെ ഉള്ളിലുള്ള ആളുകൾക്ക് മാത്രമാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല പക്ഷേ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. XL-ർക്കും XXL 44 43 just വീതിയുള്ള ആളുകൾക്ക് നല്ല ഉഷാറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ലെങ്ത്ത് നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. 45 ഇഞ്ച് അതിൻ്റെ അടുത്ത് ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പ് ഇട്ടാ. ഇതെങ്ങനെയാണ് വരുന്നുണ്ട്? 45 ഇഞ്ചിൻ്റെ അടുത്ത് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല നീളമുണ്ട് ഇത് ടോപ്പ്. പിന്നെ അതിൽ തന്നെ റെഡ് കളറാണ്. ഒക്കെ എല്ലാ കളറും നല്ല നല്ല കളറുകളാണ്. റെഡാണ്. ഷാൾ നോക്കി ഒക്കെ നല്ല വർക്കൊക്കെ ഉള്ള നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. 899 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറ് നല്ലൊരു പീക്കോക്ക് നീല കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. ആ റേറ്റുകൾ കാണിക്കാണ്ട് ഇതിന് ശേഷം നമുക്ക് ഇനി വേറെ വേറെ ഐറ്റംസും കൂടി കാണിക്കാണ്ട് 550 രൂപയുടെ ഐറ്റംസ് നമുക്ക് ഇതിന് ശേഷം കാണിക്കാണ്ട് കേട്ടോ. XL, XXL, XXXL വരെ ഒപ്പിക്കാൻ പറ്റില്ല. XL XXL ഇത് സൂട്ടാവും കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല അടിപൊളി കളറുകളാണ്. ഞാൻ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി 3 പീസാണ് കാണിക്കുന്നത്. കോട്ടൻ്റെ നല്ല 3 പീസാണ് കാണിക്കുന്നത്. അതിൻ്റെ നെക്കിൽ വർക്കൊക്കെ നോക്കി നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. ലൈനിങ് ഉണ്ട്, സൈഡ് ഓപ്പൺ ആണ് വരിക.
ലൈനിങ് അറ്റാച്ചാണ് വരുന്നത് കേട്ടോ. ഇതുവരെ ലൈനിങ് വെച്ചിട്ടുണ്ട്, അടി വരെ ലൈനിങ് ഉണ്ട്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞാൽ ഇതിൽ 3 സൈസ് അവൈലബിൾ ഉണ്ട്. XL, XXL, XXXL available ഉണ്ട്. നമ്മൾ ഈ കാണിക്കുന്നത് ഇപ്പോൾ XL ആണ്. XLൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. 42 ഇഞ്ച് XLൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ച് വരുന്നുണ്ട്. ഞാൻ അതിൻ്റെ ലെങ്ത് എത്രയാണെന്ന് പറഞ്ഞുതരാം. ഇനി അതിൻ്റെ പാൻറ്റ് വരുന്ന നോക്കി, ഇതിൻ്റെ പാൻറ്റ് വരുന്ന നല്ലൊരു അടിപൊളി പാൻറ്റാണ് കണ്ട, നല്ല സൂപ്പർ പാൻറ്റാണ്. ഇങ്ങനെയാണ് വരിക. ഒരു സൈഡിൽ അലാസ്റ്റിക് ഉണ്ട്, ഒരു സൈഡിൽ അലാസ്റ്റിക് ഇല്ല. നല്ല അടിപൊളി പാൻറ്റായിട്ട് വരുന്നത്. ഇതിൻ്റെ ഷാള് നല്ലൊരു കോട്ടൻ്റെ ഷാളാണ്. അപ്പോൾ ഇതിന് ലൈനിങ് ഉണ്ട്, നെക്കിൽ വർക്ക് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ് കണ്ട. റേറ്റ് വരിക വെറും 550 രൂപ. 2 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. കണ്ടില്ല, നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. 550 രൂപ. ലൈനിങ് ഉണ്ട്, നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിൽ 12 കളറ് വരുന്നുണ്ട് കേട്ടോ. XXL, XXXL, XL available ആണ്. 12 കളർ കാണിക്കുന്നുണ്ട് നമ്മളിതിൽ. ഇത് വരുന്നത് XXL ആണ്. ഇതിൽ XL ഉണ്ട്, XXL ഉണ്ട്. ഈ കാണിക്കുന്നതിലൊക്കെ സെയിം കളറുകൾ വരുന്നുണ്ട്. സൈസ് ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത് കണ്ടോ. അതേപോലെ അതിൻ്റെ ഷാൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. XXLൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരിക. ഇതിലൊക്കെ നല്ല വർക്ക് വന്നിട്ട് നല്ലൊരു ഐറ്റംസാണ്. 550 രൂപയ്ക്ക് വളരെ ഓഫറാണ് കേട്ടോ. ലെങ്ത്ത് വരെ 44 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ XXL ആണ് ഈ കാണിക്കുന്നത്. ഇതിൽ XL, XXL, XXXL available ആണ്. ഇതിൻ്റെ അളവ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഇത് കാണിക്കുന്നത് കേട്ടോ. 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് XXLൻ്റെ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ച് കയ്യിറക്കം കേട്ടോ. ഒക്കെ നല്ല സൂപ്പർ ഐറ്റംസാണ്. അടിപൊളിയായിട്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ടൈപ്പാണ് കേട്ടോ. കോട്ടൻ്റെ വരുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകളുണ്ട്. അപ്പോൾ ഇതിൽ വരുന്നത് 12 കളർ വരുന്നുണ്ട് കേട്ടോ. 12 കളറും നല്ല നല്ല കളർ, ഒന്നിനൊന്നിനും മെച്ചമുള്ള കളറുകളാണ് അതൊക്കെ. ഫസ്റ്റ് കളർ വന്നിട്ട് ബ്ലാക്കാണ്. പാൻറ് ഇങ്ങനെ വരും, ഷാൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ?
നെക്സ്റ്റ് അതിൻ്റെ ഒരു മെറൂണല്ല ചുവപ്പല്ലാത്തൊരു കളറാണ്, റെഡിഷ് മെറൂൺ എന്ന് പറയുന്ന ഒരു കളറാണ്. നല്ലൊരു അടിപൊളി കളറാണ്. അപ്പോൾ ഇതിലും അത് XL, XXL, XXXL ഉണ്ട്. ഷാള് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. വെറും 550 രൂപക്കാണ് ഐറ്റംസ് കൊടുക്കുന്നത് നമ്മൾ. അതിന് നീല കളറ് ഇത് വരുന്നുണ്ട്. അതേപോലെ പീകോക്ക് നീല, ഇതൊക്കെ നല്ല അടിപൊളി ഐറ്റംസാണ്. ഒക്കെ സൂപ്പർ സൂപ്പർ വെറൈറ്റികളാണ്. നെക്സ്റ്റ് കളർ വന്നിരിക്കണതാ. എൻ്റെ അടുത്ത കളറ് നല്ലൊരു റെഡ് അല്ല, ഒരു പീച്ച് കളർ പോലത്തെ കളറല്ലേ, പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് കളർ ഒരു പീക്കോക്ക് പച്ചയാണിത്. അപ്പോൾ നിങ്ങളിത് വിടുമ്പോൾ കളറൊന്ന് പറയുകയാണെന്ന് വളരെ ഉപകാരമാവും നമുക്ക്. നെക്സ്റ്റ് കളറ് ഷാളൊക്കെ നല്ല കോട്ടൻ്റെ ഷാളുകളാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ ഒരു പച്ച മൈലാഞ്ചി പച്ച കളറാണ്. അപ്പോൾ ഈ കാണിക്കുന്നതിലൊക്കെ XL XXL XXXL available ആണ്. പെട്ടെന്ന് തന്നെ കയറി പർച്ചേസ് ചെയ്തോളി എല്ലാവരും. നല്ല അടിപൊളി ഐറ്റംസ് ആണ്.
വെറും 550 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ, അതിൻ്റെ വേറൊരു ഐറ്റംസാണ്. ഇതിൻ്റെ പാൻറ് ഇങ്ങനെ വരും. അതേപോലെ തന്നെ ഇതതിൻ്റെ ഷാള് വരുന്നത്. അപ്പോൾ ഇൻഷാ അന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. ആർക്കെങ്കിലും നൈറ്റൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഷാമോൾ കളക്ഷൻ എന്ന് അടിച്ചാൽ അടിപൊളി ഷാൾ നൈറ്റുകളും നൈറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കേണ്ട, ആവശ്യമുള്ളവർക്ക് പോയി കാണുക. അതേപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.